Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? നമുക്കിവിടെ സുഖമാണ്, റാഹത്തായിട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. പിന്നെ എന്തെല്ലാം നിങ്ങളൊക്കെ വർത്താനൊക്കെ സുഖമാണല്ലോ അല്ലേ? അപ്പം ഞാനിതാ നിങ്ങളെ നമ്മളെ കിച്ചണിലേക്ക് ക്ഷണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ ഇതാ ഒരു ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ഗ്ലാസും കൂടെ എടുക്കാം കേട്ടോ. പത്തിരിപ്പൊടിയാണേ. അപ്പം നമുക്ക് പത്തിരിപ്പൊടി വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ 1.5 ഗ്ലാസ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ തിളച്ച വെള്ളത്തിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് കൂടണ്ട, കുറച്ചാൽ മതി. അപ്പോൾ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത് കേട്ടോ. കണക്ക് പറയുന്നില്ല, ചില പൊടിക്ക് കുറച്ച് വെള്ളം മതി, ചില പൊടിക്ക് നല്ലോണം വെള്ളം വേണം കേട്ടോ. അപ്പോൾ നമ്മൾ തിളച്ച വെള്ളം കൊണ്ട് കുഴക്കുമ്പോഴാണ് അത് ശരിയായി കിട്ടുക നല്ലോണം. ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണം. അപ്പോൾ തിളച്ച വെള്ളമായതുകൊണ്ടാണ് കൈ വെക്കാത്തത്. ഒന്ന് ആറിയിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഞാനിതാ ഈ പൊടി ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഇതാ ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക. രണ്ട് നമ്മളിപ്പോൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ കുഴച്ചെടുത്തിട്ടുള്ള അരിപ്പൊടി. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ ഒരു വിരൽ പോലെ അല്ലെങ്കിൽ എന്താ പറയുക നീളത്തിൽ ഉരുട്ടിയിട്ട് എടുക്കാം. എളുപ്പ പണിക്കാണ് കേട്ടോ പറഞ്ഞിരുന്നത്. ഇപ്പോഴെല്ലാവർക്കും എളുപ്പ പണിയാണല്ലോ വേണ്ടേ. അപ്പോൾ എളുപ്പമായിട്ട് ഉണ്ടാക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഉരുട്ടിയെടുക്കട്ടെ. ഇപ്പോൾ ഇതാ ഞാനിങ്ങനെ നീളത്തിൽ ഓരോന്നിങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആവി കയറ്റിയെടുക്കാം. ഇത് എല്ലാവർക്കും എളുപ്പത്തിനാണ് ഇങ്ങനെ കാണിക്കുന്നുള്ളത്. പിന്നെ എന്താണ് വെച്ചാൽ നമ്മളെ വീഡിയോ ഒന്ന് കൂട്ടുകാരെ നിങ്ങളൊന്ന് നല്ലോണം ഒന്ന് കാണണം കേട്ടോ. നല്ലോണം കാണുമെന്ന് പറഞ്ഞാൽ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടെന്നാൽ മതി കേട്ടോ. അപ്പോൾ അതാ നേരെ നമുക്ക് ആവിച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതാ ഞാനിതാ ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. ഒരു 20 മിനിറ്റ് നമുക്കിത് ആവി കയറ്റിയിട്ട് എടുക്കാം കേട്ടോ. അതുവരേക്കും നമ്മൾ വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ ആവി കയറ്റി വെച്ചിട്ടില്ലേ, നമ്മൾ എന്താ പറയുക, ഇത് ഉരുട്ടിയെടുക്കാനൊന്നും ഒരുപാട് പ്രയാസമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എളുപ്പ പണിക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ആവി കയറ്റിയെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമുക്ക് കത്രി വെച്ചിട്ട് ഇങ്ങനെ ചെറുതാക്കിയിട്ട് കഷ്ണം കഷ്ണമാക്കി കൊടുത്താൽ മതി കേട്ടോ. എത്ര വലിപ്പമാണ് നിങ്ങൾക്ക് വേണ്ടത് അതേപോലെ ആക്കിയാൽ മതി കേട്ടോ. അപ്പം ഞാനിതാ ഇങ്ങനെയാണ് എടുക്കുന്നുള്ളത്, ചെറുതായിട്ടാണ് എടുക്കുന്നുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് കോലത്തിലാണ് വേണ്ടത് അതേപോലെ നിങ്ങൾ മുറിച്ചിട്ടെടുക്കുക. അപ്പം നമുക്ക് ഉരുട്ടിയിട്ടൊന്നും സമയം കളയാൻ നിൽക്കണ്ടല്ലോ, ഫാസ്റ്റല്ലേ. അപ്പം അതേപോലെ ഇതൊക്കെ ഞാനൊന്ന് മുറിച്ചെടുക്കട്ടെ. ഇപ്പം ഞാനില്ല ശർക്കരപ്പാനിയാണ് കേട്ടോ ഒഴിക്കുന്നുള്ളത്. 3 വലിയ ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിത് പാനിയാക്കിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. 2 സ്പൂണ് ഇതിട്ട് കൊടുക്കുക. ഏതാണെന്നറിയോ? കോൺഫ്ലവറിൻ്റെ പൊടി കേട്ടോ. ഒന്ന് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതാ അത് കലക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് പാൽ നമുക്കത് കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ ശർക്കര നല്ലോണം തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4-5 പിന്നെ ചെറിയ ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പൊടിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുള്ള. എന്നറിയോ, നമ്മളിത് മുറിച്ച് മാറ്റി വെച്ചിട്ടുള്ള അരിമാവാണ്, അരി കൊണ്ടുണ്ടാക്കിയതാണ്. അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ മധുരമൊക്കെ ഒന്ന് പിടിക്കട്ടെ കേട്ടോ. നല്ല മധുരമുണ്ട്. അപ്പോൾ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ള് കൂടണ്ട, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഞാൻ പാലും കോൺഫ്ലവറിൻ്റെ ഇതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലോണം വേഗം ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ടായി പോവും, വേഗം എളുപ്പം കട്ട പോവും. അപ്പം ഞാനൊന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊന്നും കൂടി ചെറുതാക്കി കഴിഞ്ഞാൽ നല്ല ഉണ്ടാവും, കാണാൻ വേണ്ടിയിട്ട് നല്ല മൊഞ്ചിൽ കിട്ടും. പക്ഷെ എനിക്കിപ്പോൾ അതിനൊന്നും സമയമില്ല. അപ്പം അതൊന്ന് വറ്റി വരട്ടെ. സിമ്പിള്, വേഗം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതാ നല്ലോണം കട്ടിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് എടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ എന്ത് ചെയ്യാന്നറിയോ, കുറച്ച് മത്തനുണ്ട് കേട്ടോ. മത്തന് ഇവിടെ വേവിച്ച് വെച്ചതാണേ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാവരും പറയും എപ്പോഴും മത്തന് മധുരക്കിഴങ്ങിൻ്റെ പലഹാരം നമ്മളെപ്പോഴും എടുക്കുന്നതെന്ന് കേട്ടോ. മത്തൻ കൊണ്ട് വളരെ ഒരുപാട് ഉപകാരമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നല്ല വിറ്റാമിൻ എന്താ ഉള്ളത് അതിൽ എനിക്കറിയില്ല, പറഞ്ഞു തരാൻ കേട്ടോ, അതാരുടെയും ചോദിക്കട്ടെ. മത്തന് പൊതുവെ നമ്മൾ പായസം വെക്കും, കറി വെക്കും, എല്ലാം ചെയ്യുമല്ലോ. അപ്പം എനിക്ക് വളരെ ഇഷ്ടമാണ് മത്തന്. ഇപ്പോൾ നാളെന്തോ ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ളൊരു കഷ്ണം മത്തനുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്ത് അതും കൂടെ ഒന്ന് ഇതിലിടാമെന്ന് വിചാരിച്ചു. ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മത്തൻ്റെ പീസ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ പുതിയ വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഓണം, വിഷു, പെരുന്നാൾ, അങ്ങനെ എല്ലാ ഇതിനും നമുക്ക് എന്താണോ നല്ല ദിവസം വരുന്നത് ആ സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് വിരുന്നുകാർക്ക് കൊടുക്കാനും എല്ലാത്തിനും പറ്റും കേട്ടോ. അപ്പോൾ ഇലയിൽ ചോറ് എന്നാണെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇലയിൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് എനിക്കിഷ്ടം. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് മുറ്റത്തുള്ള ഇലയൊക്കെ വെട്ടിയിട്ടൊന്ന് ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അപ്പം എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് ഫുള്ളായിട്ട് നമ്മളെ വീഡിയോ ഒന്ന് കാണുക, എന്നിട്ടൊന്ന് കമൻറ്റ് ഇടുക കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.